ഇത് കണ്ടോ, നമ്മുടെ പയറ് കണ്ടോ? നമ്മൾ ഇന്ന് പറിച്ചെടുത്ത പയറാണിത്. ഇത്രയും പയറുണ്ട്, ഇത്രയും ഉണ്ടെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഇനിയും ഉണ്ട് അതൊരു കാര്യം പറഞ്ഞാൽ പറിക്കാനായിട്ട്. നമ്മൾ അത്യാവശ്യം മൂത്ത് പോകാറായതൊക്കെ കുറേ അങ്ങ് പറിച്ചിങ്ങെടുത്തു. ഇത് കണ്ടോ, ഇത് കുറേ പയറാ നോക്ക്. നീളം ഉള്ളത് നീളം ഇല്ലാത്തത് എല്ലാ തരത്തിലുള്ള പയറും ഇങ്ങ് പറിച്ചു കേട്ടോ. ദേ നീളം കണ്ടോ താഴേക്ക്.
So this is all that we've harvested. We also have more cucumbers, and there's a snake gourd right here. No one can see it. <laughs> And then we have we have at least a hundred and twenty long beans and two hundred, two, two hundred normal beans.
hundred and twenty നീ എണ്ണി.
So we are going to cook curry.
പച്ചക്കറി മുറിക്കലുകാരാണ് എൻ്റെ അമ്മ. ഇന്നൊന്നും മുറിച്ച് കഴിയല്ലേ ബാബച്ചി? വേഗം വേഗം കട്ട് ചെയ്യ.
You're doing one by one. Let me.
Where do I put them?
നിറയെ ഉണ്ട് നമുക്ക്. ഇതുണ്ടോ പയറുകൾ കിടക്കുന്ന?
Bucket. Stupid.
ഇതുണ്ടോ നിറച്ച് കിടക്കുന്നുണ്ടോ? ഇത് പച്ച കളറായോണ്ട്
Lot.
This one's so long.
തിരിയല്ല, അതാണ്. വേഗം വേഗം പറിച്ചോ കുഞ്ഞു. ഹലോ, അപ്പൊ നമ്മളിന്ന് നമ്മുടെ പച്ചക്കറികളെല്ലാം ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് കുറേ പയറുകളായിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ ഞാൻ ഈ വർഷം അധികവും പയറായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പയറുകളെല്ലാം കുറേ മൂത്ത് പോയി. അറിയാലോ എനിക്ക് സമയം തീരെ കുറവായതുകൊണ്ട് അതൊന്നും ശരിക്കും നോക്കി പറിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറേ പയർ മൂത്ത് പോയി. അപ്പം നമുക്കുള്ള പയർ, ഈ പയറെന്ന് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് മൂക്കൂലോ. അപ്പോൾ നമ്മൾ വേഗം വേഗം പറിച്ചില്ലെങ്കിൽ അത് അവിടെ കിടന്ന് മൂത്ത് പോകും. അപ്പം ഇന്നുള്ള പയറുകളെല്ലാം പറിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം വേഗം വേഗം നമ്മുടെ ഉള്ള പച്ചക്കറികളെല്ലാം പറിക്കാൻ പോവാണ് കേട്ടോ. വേറെ ആയി ആയി വരുന്നുണ്ട് അതിൽ ഇതിലൊക്കെ കേട്ടോ. നമ്മുടെ വള്ളിപ്പയറുകളൊക്കെ ഇപ്പോഴാണ് ആയി വരുന്നത് കണ്ടോ. പിഞ്ച ഇത് ഒരു അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും നല്ല കറക്റ്റ് ഭാഗത്തിനായിട്ടുണ്ടാവുമായിരിക്കും. ഇതുണ്ടോ നല്ല വള്ളി പോലെ കിടക്കുന്നുണ്ടോ. അതിലേക്ക് ഓരോ സെറ്റൊക്കെ ആയിട്ടുണ്ട്. ഒരുവിധം മൂത്തെല്ലാം അങ്ങ് പറിക്കാൻ പോവാണ് ഞാൻ. കാരണം വെച്ചാൽ പിന്നെ അവിടെ കിടന്ന് മൂത്ത് പോവുള്ളൂ.
എല്ലാം പറിച്ചേക്കാം. ഇത് കേട്ടോ, നമ്മുടെ പടവലങ്ങയൊക്കെ ആയി വരുന്നുണ്ടോ? എല്ലാം ഞാൻ വെയിറ്റ് കെട്ടിയിടാത്തോണ്ട് എല്ലാം ചുരുണ്ട് ചുരുണ്ട് പോയി. ഒരുവിധം മൂത്ത പയറൊക്കെ അങ്ങ് പറിക്കുകയാണേ. വെള്ളം ഒഴിക്കലൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. എന്നാ കോഴിക്കുഞ്ഞേ, ഞാൻ ഇവിടെ ഉണ്ട്. കോഴിക്കുഞ്ഞ് കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക, മനുഷ്യർ കീഴേ നിൽക്കണം പോലും. ഇതുണ്ടോ നമ്മൾ വേറെ സൈസ് പയറ്, നല്ല വണ്ണമായിരുന്നു. ഇത് നമ്മുടെ അടുത്ത് ആദ്യം ഉണ്ടായ കുക്കുമ്പറാണ്, ഇത് തന്നെ ഉണ്ടായതാണ്. ഞാൻ ജസ്റ്റ് ഒരു കോലൊക്കെ വെച്ച് അത് കയറ്റി വിട്ടെന്നേ ഉള്ളൂ. ഇതിൽ കുറേ കുക്കുമ്പർ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം തീരാനായതുണ്ട്, മണ്ട വരെ എത്തി, എല്ലാം തീരാനായി. കുറേ എണ്ണം കിടപ്പുണ്ട്. നമ്മൾ ഇവിടെ തന്നെ അങ്ങ് പറിച്ച് തീറ്റയാണ് പരിപാടി ഇപ്പം. കണ്ടോ, നല്ല കുക്കുമ്പർ കുറേ എണ്ണം ഉണ്ട് ഇനിയും കിടക്കുന്നില്ല. അത് നല്ലപോലെ ആ സൈഡിൽ കിടപ്പുണ്ട്. കുറച്ച് കുറച്ച് മൂത്തിട്ടുണ്ട് എങ്കിലും നല്ല ഇച്ചിരി മൂത്ത ഒരു ചെറിയ നല്ല പുളിയൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. കുരു ഇച്ചിരി മൂത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കഴിക്കാൻ കൊള്ളാം നമുക്ക്. ഇതാ ഇവിടെ ഒരു പടവലങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇതുണ്ട്, ഇവിടെ ഒരു പടവലങ്ങ ഉണ്ടാക്കി കിടക്കുന്നത്, തന്നെ ഉണ്ടായതാ പടവലം. ഇവിടെ ഒരു ഒന്ന് രണ്ട് കുക്കുംബറോടെ കിടപ്പുണ്ടേ. ഇതുണ്ടോ, നല്ല വലുപ്പമുള്ള സൈസ് കുക്കുംബറുകളാണ്. ഇത് കണ്ടോ, കണ്ടോ നീളം കണ്ടോ? കണ്ടോ?
എൻ്റെ അമ്മ എൻ്റെ കാണാറോ. അപ്പോൾ കുക്കുമ്പർ മുഴുവൻ നമ്മൾ പറിച്ചെടുത്തു. ഇതേ ഇത് നമ്മുടെ ഓടിയം പയറുകളാണ്, ഇത് തന്നെ ഉണ്ടായതാണ്. ഇതുണ്ടോ, ഈ കൊല്ലം തന്നെ കിളുത്തവരെല്ലാം ഞാൻ അങ്ങ് കയറ്റി അങ്ങ് വിട്ടു. പ്രത്യേകിച്ച് നടാനൊന്നും പോയില്ല. അങ്ങനെ ഉണ്ട് പടവലവും ഇതും എല്ലാം ഇവിടെ തന്നെ അങ്ങ് ഉണ്ടായതാണ്. ഇതുണ്ടോ, ഇത് മറ്റേ വള്ളിപ്പയർ, സാധാരണ വള്ളിപ്പയർ. ഇതുണ്ടോ ഇവിടെ സാധാരണ വള്ളിപ്പയർ നിൽക്കുന്നത്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാലിത് മൂക്കുള്ളൂ. എന്തായാലും പറിക്കുകയാണ് ഇപ്പോൾ. ഒരു പടവലങ്ങ മൂത്താന്ന് തോന്നുന്നു, പറിച്ചേക്കാം. ഒരെണ്ണം പറിച്ചു. നമുക്കിന്ന് സാമ്പാർ വെക്കാലോ. ഓ പക്ഷികള്, എന്നാ പശു കുഞ്ഞെ. നമ്മൾ ഒരു ട്രിപ്പ് പറിക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പറിക്കുന്നെങ്കിൽ നമുക്ക് മാത്രമല്ല കറി വെക്കാൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറേ അധികമായിട്ട് ഒന്നിച്ച് പറിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് പയറുണ്ട്. നമ്മുടെ നീളമുള്ള ആ വള്ളിപ്പയറില്ലേ, അത് ഇത് കണ്ടോ, ഇത് കുറേ എണ്ണം മൂത്തു ഉണങ്ങി. അതൊക്കെ ഉണങ്ങി പഴുത്തു. ദേ ഒരുവിധം നമ്മൾ ഇത്രയും പയർ ഇവിടുന്ന് പറിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ സ്ഥലത്ത് കുറച്ച് പയറുണ്ട്, അപ്പം അപ്പോൾ അവിടുന്ന് കൂടെ നമുക്ക് കുറച്ചുകൂടെ പറിച്ചെടുക്കാം. പിന്നെ ഇത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. ഈ വർഷം തക്കാളിയിൽ കായൊക്കെ അധികം കുറവാണ്. തണ്ട് കട്ടിയല്ലേ?
Uh,
പതിയെ അതിനകത്തേക്ക് വെച്ചോ. ഇനിയുണ്ടോ? ആ, അത് പിഞ്ചാണ്, അത് പറിക്കണ്ട.
Uh, this, this one is small. There's a good one here.
ആ, അത് പറിച്ചോ. അത് നല്ലോണം മൂത്തു, നല്ല മൂത്തു.
Hmm. A bit too much.
നമുക്കിവിടെ കുറച്ച് കോവയ്ക്ക കിടപ്പുണ്ട്.
This one's good, right? This one's good, right?
ഇത് നോക്കിക്കേ, നല്ല കാന്താരി മുളകാണ്. നല്ല പർപ്പിൾ കളറുള്ള കാന്താരി മുളക്. ഒരൊറ്റ ചുവടാണ് കേട്ടോ. അത് ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നത്. എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിയാൽ നിറഞ്ഞ് നിൽക്കുന്ന കണ്ടോ. പിന്നെ ഇത് നമ്മുടെ കുറച്ച് വെള്ളരിക്കകളാണ്. നല്ലോണം വെള്ളരിക്ക ഉണ്ടാവും കേട്ടോ, ഇവിടെ നിറയെ ഉണ്ടാവും. നല്ല അടുത്തടുത്ത് മുട്ടി മുട്ടി കിടക്കുന്ന കണ്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോസൊക്കെ നമ്മുടെ കഴിഞ്ഞ സമ്മറിലെടുത്ത വീഡിയോസാണ് കേട്ടോ. കഴിഞ്ഞ സമയത്തൊന്നും എനിക്കിടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഓരോരോ വീഡിയോസ് ഇടുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ചേനയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ചേന കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം വലിപ്പമുള്ള ചേന തന്നെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വർഷവും രണ്ട് മൂന്ന് മൂന്നോ നാലോ ചുവടൊക്കെ ആയിട്ട് നടുന്നുണ്ട്. ഇവിടെ കിളുത്ത് വരുന്നുള്ളൂ, ബാക്കി വലുതായി. പിന്നെ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ അത്യാവശ്യം വരുമ്പോൾ മാത്രം പോയി കുറച്ചിങ്ങനെ മാന്തി എടുക്കലേ ഉള്ളൂ. അല്ലാതെ മുഴുവൻ കൂടെ പറിച്ചെടുക്കലില്ല. എല്ലാം കൂടെ പറിച്ച് വെച്ചാൽ വാടിപ്പോവില്ലേ. പിന്നെ നമ്മൾ കറിയൊന്നും വെക്കാതെ അവിടെ കിടക്കും. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ഇത് ഇത്രയും പൊട്ടറ്റോസ് പറിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പൊട്ടറ്റോസ് തന്നെയാണ് കേട്ടോ.
എല്ലാവർക്കും ബൈ ബൈ പറയും.
Bye bye.